നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മുടെ വീട് പുതിയത് വെക്കുമ്പോൾ കിണർ പണി ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കിണർ കുഴിച്ച് വെള്ളം കാണാനാണ് ആഗ്രഹിക്കുന്നത്. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനകത്ത് കിണർ പണി എത്ര രൂപയാകും, എങ്ങനെയാണ് ഈ പണി ചെയ്യുന്നത്, അടിക്കണക്കാണോ അതോ തൊടിക്കണക്കാണോ എന്നൊക്കെ നമുക്ക് ചിലർക്കൊക്കെ ഇതിനെപ്പറ്റി ഒരു അറിവില്ലാത്ത ആൾക്കാരുണ്ട്. ഇത് പണിയുന്നതിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിപ്പം ഒരു 3 ദിവസം കൊണ്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കിണറാണ്. അപ്പോൾ സാധാരണ നമ്മുടെ കേരളത്തിൽ കിണർ പണി ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ഒരു വീട് കിണർ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചിലവ് എത്രയായി, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം.
ആ നമസ്കാരം.
പേരെന്തായിരുന്നു?
പേര് റഹീം.
റഹീം.
റഹീം ഷാജി.
ഷാജി ഉണ്ട്. ഷാജി എന്ത് ഷാജി താഴെ അല്ലേ?
ആ ഷാജിയുണ്ട്. ഷാജി താഴെ ഉണ്ട്, പണി കഴിക്കുകയാണ്.
താഴെ പണിയിലാണ് ഷാജി അണ്ണൻ.
ആ
ആ ഹാ ഇതിപ്പോ എത്ര ദിവസമാണ് ഈ പണി തുടങ്ങിയിട്ട്?
ഇതിപ്പോ 3, 4, 5 ദിവസമായിരുന്നു.
5 ദിവസമാകുന്നു.
5 ദിവസമാവുന്നു.
ഇതിപ്പോ എത്ര തൊടിയായി?
ഇപ്പോൾ 10-ാമത്തെ തൊടിയാവുന്നു.
10-ാമത്തെ തൊടിയായി.
10-ാമത്തെ തൊടിയായി.
10-ാമത്തെ തൊടിയായി അല്ലേ?
ആ അതെ.
ആ, നല്ല ഫിനിഷിംഗ് ഉണ്ടല്ലോ വർക്ക്.
ആ നല്ല ഫിനിഷിങ്.
നിങ്ങൾ എങ്ങനെയാ ഇതിന്റെ റേറ്റ് മേടിക്കുന്നത്?
റേറ്റ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയാൻ 3 3 3 3.5ഒക്കെയാ. 3.5 3 ഒരു കോലിന്, കോല് കണക്കിനാ.
എന്ന് വെച്ചാൽ കോല് കണക്കാണ് നിങ്ങൾ കൂടുതലും മേടിക്കുന്നത്.
ആ ഒരു കോല് കണക്കിനാ.
നമ്മുടെ കേരളത്തിൽ പലയിടത്തും പല റേറ്റല്ലേ മേടിക്കുന്നത്.
അല്ല, കോല് കണക്കിനാ.
കോല് കണക്ക്, അടിക്കണക്ക്, കോല് കണക്കിനാണ് മേടിക്കുന്നത്.
അല്ല, കോല് കണക്കിനാ ആ റേറ്റ് ചെയ്യുന്നത്.
അല്ലാതെ തൊടിക്കണക്ക് അങ്ങനൊന്നുമില്ല.
തൊടി കണക്കിനല്ല, കോല് കണക്കിനാ.
കോലെന്ന് വെച്ചാൽ അതെങ്ങനെയാ ഒരു കോലെന്ന് വെച്ച് കഴിഞ്ഞാൽ 2.5 അടി, 2.5 അടി വരും.
ഒരു കോലെന്ന് 2.5 അടി. 2.5 അടി. ആ 2.5 അടിക്ക് ഒരു കോല്.
2.5 അടിക്ക് ഒരു കോല്.
ഒരു കോല്
എത്ര രൂപ വരുന്ന ഒരു കോല് നിങ്ങൾ ചെയ്യുമ്പോൾ
3.5ഒക്കെയാണ് ഇപ്പോൾ റേറ്റ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 3.5.
നിൽക്കൊണ്ടിരിക്കുന്നത്?
ആ
ഇതിപ്പോൾ എടുത്തേക്കുന്ന കോല് കണക്കാണോ?
ഇപ്പോൾ കോല് കണക്കിനാ.
കോല് കണക്കിന്.
ആ
അപ്പം എത്ര താഴ്ച അനുസരിച്ച് വെള്ളം കാണുന്ന അനുസരിച്ച് ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കുക.
ഇത് എത്ര വർഷം കൊണ്ട് ഈ മേഖലയിലുണ്ട്?
ഇപ്പോൾ നമ്മളിപ്പോൾ 10 വർഷത്തെ കഴിഞ്ഞില്ലേ സായി ഭായി? 10 വർഷം കഴിഞ്ഞു
10 വർഷം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ആണല്ലേ?
ആണ്.
ഇതിപ്പോ ഇതെവിടെ വർക്ക് നടക്കുന്നത്?
ഇപ്പൊ നമ്മൾ തെക്കക്കര മുക്ക് അല്ലേ,
ചക്കരമുക്കിന് ഉള്ളിലേക്ക് പുളി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉള്ളിലേക്ക് പുളിമൂട് സ്ഥലത്ത്.
പുളിമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ സ്ഥലത്താണ്.
ഇതിപ്പോ നിങ്ങൾ ഏകദേശം എത്ര കിണർ ഇതിന് വർഷങ്ങൾ കൊണ്ട് കുത്തിക്കാണും? കിണർ മാത്രമേ ഉള്ളോ അതോ?
കിണർ, കുഴിയെടുപ്പ്,
ആ
വേസ്റ്റ് കുഴി,
വേസ്റ്റ് കുഴി, കക്കൂസ് കുഴി
ആ
കുഴി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാ വർക്കും ചെയ്യും.
എല്ലാവർക്കും ചെയ്തു.
നമുക്ക് ഇന്നതൊന്നും ഇല്ല, എല്ലാ വർക്കും ഉണ്ട്.
എല്ലാവർക്കും ഇല്ലല്ല, എല്ലാവർക്കും ചെയ്തു.
ഏറ്റവും കൂടുതൽ നിങ്ങൾ താഴ് ചെയ്ത് എത്ര ഇത് തൊടിക്കാ എടുത്തേക്കുന്നത്?
ഞങ്ങൾ 31 തൊടികളും ചെയ്തിട്ടുണ്ട്.
തൊടിയിലെ
31. ഇത് നിങ്ങൾ വെള്ളം അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക വെള്ളം കിട്ടുന്ന സ്ഥലം അതോ
ഞങ്ങൾ നോക്കുന്ന ആളുണ്ട്, തുടങ്ങും
എന്നിട്ട് നിങ്ങൾ അത് വർക്ക് തുടങ്ങും? അങ്ങനെയാണ് ഈ വർക്ക് ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നത്. അതെ അതെ അതെ.
അപ്പം ഏകദേശം എത്ര എണ്ണം ഇത് കിണറൊക്കെ നിങ്ങൾ എടുത്തു കിട്ടുന്നുണ്ട്? എണ്ണമൊന്നും ഇല്ല.
ഇല്ല ഇല്ല, എടുക്കാവുന്നത്ര എടുത്ത്.
ആ ആ
ഇപ്പം കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്
ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
നമുക്ക് വർക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
വർക്ക് കിട്ടുന്നുണ്ട്.
ആ
നമുക്ക് എപ്പോഴും വർക്ക് ചെയ്യും. മഴ
അതല്ലേ?
അതെ.
ആ, ഇപ്പൊ ഞാനിത് വെട്ടമില്ലാത്തതുകൊണ്ട് അയച്ചതാ.
ആ.
വേഗം നമുക്ക് പിന്നെ പരിപാടി തീർത്ത് കൊടുക്കും.
അതെ.
വർക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്തിനെക്കാട്ടിലും മുമ്പേ തീർത്തു കൊടുക്കും.
ആ, തീർത്തു കൊടുക്കും, തീർത്തു കൊടുക്കും.
മുമ്പേ
തീർത്തു കൊടുക്കും. അപ്പം ദൂരെ നിങ്ങൾ എവിടെയൊക്കെ പോയി വർക്ക് ചെയ്യാറുണ്ട്? അടുത്താണോ അതോ ദൂരെ പോവോ? എങ്ങനെ?
ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പോയിട്ടുണ്ട്.
ദൂരെ എവിടെയെല്ലാം ദൂരെ വേണമെങ്കിലും പോവും.
വേണേലും പോവും.
പോവും പോവും.
പക്ഷെ നമ്മൾ ഈ അടിക്കണക്കായിരിക്കും മേടിക്കുന്നില്ല, കോല് കണക്ക്.
ആ, അതെ, അടിക്കണം. അല്ല, കോല് കണക്ക്, കോല് കണക്ക്.
കോല് കണക്ക്. കോല് കണക്കിന് എത്ര രൂപ പറഞ്ഞേ?
3500 രൂപ ഇപ്പോൾ റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
പൊക്കോണ്ടിരിക്കുന്നത്.
കിണർ വെട്ട് റേറ്റ് കൂടുതലാ.
ആ ആ.
ആ,
ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോ 5 ദിവസമായി, 5 ദിവസമായി.
5 ദിവസമായി. 5 ദിവസമായി. അപ്പൊ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ വല്ലതും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഒന്ന് പറഞ്ഞേക്ക്.
75 94 01 28 56.
ആ ആ ആ ആ 50.
90 48 71 06 79.
ആ 79. ഓക്കെ.
ആ.